പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല റിസൾട്ട് കിട്ടുന്ന, അതായത് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യുന്ന അതിനേക്കാൾ കൂടുതൽ നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഗോൾഡൻ ഫേഷ്യലുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇത് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ഇപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചോറാണിത്. ഇത് വെള്ളരിയുടെ ചോറാണ്. നമുക്ക് ഏത് അരി വെച്ചാണോ നമ്മൾ ചോറുണ്ടാക്കുന്നത് അത് നമുക്ക് എടുക്കുന്നതിനൊരു കുഴപ്പമില്ല, ഏതായാലും എടുക്കാം. ഞാനിപ്പോൾ വെള്ളരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയ്ക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു മുറി തക്കാളി, അതായത് ഒരു തക്കാളിയുടെ പകുതി അരഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു. അതായിട്ട് ഒരു ടീസ്പൂണിന് വേണ്ടി കഞ്ഞിവെള്ളമാണിത്. ചോറ് വെച്ച് തിളപ്പിച്ച് ഊറ്റി, ചോറ് വെച്ച് ഊറ്റിയ വെള്ളം, കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഗ്ലിസറിനാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിനാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം ഈ സ്പൂണിനൊരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗ്ലിസറിൻ നമ്മുടെ മുഖമൊക്കെ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഗ്ലിസറിനും നമ്മൾ റോസ് വാട്ടറും കൂടെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഗ്ലിസറിനും കൂടി ഇട്ട് ഒഴിച്ചു കൊടുത്തു. അടുത്തതായിട്ട് ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. അലോവേര ജെല്ലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത സ്പൂണിന് ഒരു മുക്കാൽ സ്പൂണിലും കുറച്ചും കൂടി കൂടുതലുണ്ട്. കൂടുതൽ കസ്തൂരി മഞ്ഞളാണിത്. ഇത് വെള്ള കസ്തൂരി മഞ്ഞളാണ്. കസ്തൂരി മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പോൾ സ്പൂൺ നമ്മൾ അലോവേര ജെല്ലൊക്കെ എടുത്തത് കൊണ്ട് തന്നെ അതിലെല്ലാം കുറേ അങ്ങ് പറ്റി പിടിച്ചിട്ടുണ്ട്. ആയിട്ട് ഞാനിപ്പോൾ ഇത് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഇത്രയും കൂടി നമുക്ക് നല്ല നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചു കൊണ്ട് വരണം. ഇനിയിപ്പോൾ ഞാനൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ നല്ല പേസ്റ്റ് പോലെ ഞാനിപ്പോൾ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം ഒരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് അരച്ചതെല്ലാം ഇതേ കൺസിസ്റ്റൻസിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഞാനിപ്പം ഇത് കുറച്ചല്ലേ നമ്മൾ എടുത്തുള്ളൂ, ചോറും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കുറേശ്ശേ എടുത്തുള്ളൂ. ഇതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടിയില്ല, പേസ്റ്റ് പോലെ ഒന്നും അരഞ്ഞു കിട്ടിയില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് ചോറൊക്കെ അതുപോലെ തന്നെ കിടന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് നന്നായിട്ടൊന്ന് അരിച്ചാണ് എടുത്തത്. അരിച്ചെടുത്ത് ഞാനിപ്പോൾ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ഗോൾഡൻ ഫേഷ്യലിനുള്ള സംഭവങ്ങളെല്ലാം തയ്യാറാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത്, ആദ്യം തന്നെ നമ്മുടെ ഫേസൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കണം. അതിനുവേണ്ടി നമുക്കൊരു ക്ലെൻസ് ചെയ്യണം. അതിന് മുമ്പിട്ട് തന്നെ നമുക്ക് ഫേസെല്ലാം നന്നായിട്ടൊന്ന് നനഞ്ഞൊരു ടവൽ ഉപയോഗിച്ച് ഒന്ന് തുടച്ചു കൊടുക്കണം. ഞാൻ ഫേസ് എല്ലാം വാഷ് ചെയ്തിട്ട് വന്നതായിരുന്നു, അപ്പോൾ ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇവിടെ പാലാണ് എടുത്തിട്ടുള്ളത്. അതായത് പച്ചപ്പാലാണ് എടുത്തിട്ടുള്ളത്. കാച്ചിയ പാലെടുക്കരുത്, പച്ചപ്പാലെടുത്തിട്ടുണ്ട്. പച്ചപ്പാല് നമുക്ക് നല്ലൊരു ക്ലെൻസറാണ്. നല്ല ഫേസ് എല്ലാം നല്ല ക്ലീൻ ആവുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ പച്ചപ്പാല്. അപ്പോൾ ഞാൻ നല്ല രീതിയിലൊന്ന് ക്ലെൻസ് ചെയ്യട്ടെ. നമ്മൾ ഈ ആഴ്ചയിൽ ക്ലെൻസ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമുക്ക് വീണ്ടും ചെയ്യേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഈ ആഴ്ച ക്ലെൻസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്യുന്നത്. പാൽ അലർജി ഉള്ളവർക്ക് തൈര് വേണമെങ്കിൽ തൈര് എടുക്കാവുന്നതാണ്. റോസ് വാട്ടർ വെച്ച് നമുക്ക് ക്ലെൻസ് ചെയ്യാം ഫേസ് എല്ലാം. പാലും തൈരും ഒക്കെ അലർജി ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് റോസ് വാട്ടർ ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യാം. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യാം. ഇതെല്ലാം നമുക്ക് നല്ല ക്ലെൻസറാണ്. ഇത് പാല് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫേസ് ഒന്ന് നനഞ്ഞ ടവൽ ഉപയോഗിച്ചൊന്ന് തുടച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ നനഞ്ഞ ടവൽ ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്തെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ക്രബാണ് ചെയ്യാനുള്ളത്. സ്ക്രബൊക്കെ ഈ ആഴ്ചയിൽ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ സ്ക്രബൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ സ്ക്രബ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് സ്ക്രബ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് വലിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ചെറിയ തരിയുള്ള പഞ്ചസാരയാണ്. ഈ പഞ്ചസാരയിലേക്ക് ഞാനൊരു കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിൽ അതാണ് കുറേ കൂടി നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ ഇട്ട് കൊടുക്കുന്നത്. അതിപ്പോൾ ഞാനിതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുറി തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി ഉപയോഗിച്ചാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. അതിന് മുമ്പ് നമുക്ക് കൈ വെച്ച് തന്നെ ഈ പഞ്ചസാരയും അതുപോലെ തന്നെ കോഫി പൗഡറും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം.
അതിനുശേഷം ഈ തക്കാളി നമുക്കിതിലേക്ക് നന്നായിട്ടൊന്ന് മുക്കി കൊടുക്കണം. മുക്കിയതിന് ശേഷം നമ്മുടെ ഫേസിൽ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ട് തക്കാളി ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ നീരും കൂടി ഇറങ്ങണം. ഇറങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് അത്ര നല്ല ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതിൻ്റെ ഈ താഴ്വശത്തൊന്നും നമ്മളൊരു കാരണവശാലും സ്ക്രബ് ചെയ്യരുത്. നമുക്ക് ഈ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരം എടുത്ത് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്. ഞാൻ ഇനി ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം വരാം. അപ്പോൾ ഞാൻ മുഖമെല്ലാം നല്ല രീതിയിൽ സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്തതിന് ശേഷം വരാം. അപ്പോൾ ഞാൻ മുഖമെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ല കണ്ടിട്ടില്ലേ, സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ മാറുന്നതിന്, ഈ ഭാഗത്തൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെങ്കിൽ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഞാൻ ഇപ്പം സ്ക്രബ് ചെയ്തതിന് ശേഷം ഇനിയിപ്പം നമുക്ക് മസാജ് ചെയ്യണമെന്നവർക്കാണെങ്കിൽ മസാജ് ചെയ്യാം. ഞാനിപ്പം മസാജ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് പാക്കാണ് ഇടാനുള്ളത്. നമുക്കറിയാം ഇതിനകത്ത് കുറേ തക്കാളി, കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ അലോവേര ജെല്ല്, ഗ്ലിസറിന്, അതുപോലെ പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള്, ഇത്രയും സാധനം കൂടി നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നതാണിത്. ഇതിനിപ്പോൾ നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. കസ്തൂരി മഞ്ഞളും കൂടിയാണ് ഇതിലേക്ക് അരച്ചിട്ടുള്ളത്. വെള്ള കസ്തൂരി മഞ്ഞളാണ്. വെള്ള കസ്തൂരി മഞ്ഞൾ ഇല്ലാത്തവർക്ക് നമ്മുടെ സാധാ നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അത് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അത് ഉപയോഗിക്കാം. അതിനുശേഷം നമുക്കിതെല്ലാം ഫേസിലെല്ലാം നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ മുഖമൊക്കെ നല്ലൊരു ഗ്ലോ വരുന്നതിനും അതുപോലെ തന്നെ ഇത് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കാക്കപ്പുള്ളികളും ഒക്കെ മാറുന്നതിനും അതുപോലെ നല്ല മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നതിൻ്റെ തലേന്നൊക്കെ നമ്മളിതൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഖമൊക്കെ നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കുന്നതിന് വളരെയധികം സഹായിക്കും. ഇപ്പോൾ ഇന്ന് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് നാളെയാണ് നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നത്. ഇന്ന് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും, എന്നാലും അത്ര നല്ല റിസൾട്ടായിട്ട് അറിയാൻ പറ്റുന്നത് നാളെയാണ്. നല്ല കട്ടിക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് പാക്കെല്ലാം മുഖത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യാം. വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഐസ് ക്യൂബ് വെച്ച് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഒരു തുണിയിൽ പൊതിഞ്ഞ് ഒന്നുകൂടെ നമുക്കൊന്ന് ഫേസിലെല്ലാം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. ഫേസെല്ലാം നമ്മൾ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പം കണ്ടില്ലേ, നല്ലൊരു റിസൾട്ടാണുള്ളത്. നല്ല ഗോൾഡൻ ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഫേസിനൊക്കെ നല്ലൊരു മാറ്റമുണ്ട്, നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് തയ്യാറാക്കുന്നതിനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.